നമസ്കാരം. Malayali Vartha ഇന്ന് നിൽക്കുന്നത് കോതമംഗലത്താണ്. കോതമംഗലത്ത് കഴിഞ്ഞ ദിവസം ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട ഇന്ദിര എന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് പോകുന്ന കാഞ്ഞിരവേലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ പുറകിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം കാടാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണിത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം തന്നെ കാട്ടിലേക്കൂടി തന്നെ സഞ്ചരിച്ച് പോകേണ്ട ഒരു വഴിയാണത്. അവിടുത്തെ ജനങ്ങൾക്ക് സ്ഥിരമായി ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം നേരിടേണ്ടി വരുന്നു എന്നാണ് പൊതുവെ കേൾക്കുന്നത്. എന്താണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവരുടെ അവരുടെ അനുഭവങ്ങൾ എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരണം നടന്നതിന് ശേഷം നിരവധി പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടന്നു.
നടന്നു.
ഇപ്പോൾ അന്തിമമായിട്ടുണ്ടായിട്ടുള്ള തീരുമാനം?
അന്തിമമായിട്ടുണ്ടായിട്ടുള്ള തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മന്ത്രിമാർ രണ്ട് മന്ത്രിമാർ വന്നു. റോഷി അഗസ്റ്റിനും പി രാജീവും വന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവ് പ്രകാരം മറ്റേ രമേശ് ചെന്നിത്തല വന്നു. മറ്റേ ഇവിടുത്തെ ബഹുമാനപ്പെട്ട എം പി വന്നു, എം എൽ എമാർ വന്നു. അങ്ങനെ കുറേ പേര് ഇവിടെ വന്നു പോയി. പക്ഷെ ഇവരാരും വന്നിരുന്നാൽ തന്നെയും ഈ കാട്ടാനയുടെ രൂക്ഷമായ ഉപദ്രവത്തിന് ആരും ഒരു ഒരു പരി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഈ ജനങ്ങൾക്കൊരു ആഹ്വാനം അവർ ചെയ്തിട്ടില്ല. കാരണം ഇത് അവരിൽ ഒതുങ്ങുന്നതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് വനം വകുപ്പാണ് ചെയ്യേണ്ടത്. വനം വകുപ്പെന്ന് പറഞ്ഞാൽ അവർ ഇവിടെ നിഷേധ നിഷേധാത്മകമായ ഒരു ഒരു സമീപനമാണ് വനം വകുപ്പ് കൂടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഇവിടെ ജനങ്ങൾ കുടിയേറി പാർത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ ഒരു അഞ്ച് വർഷത്തോളം ആയോട് ഇവിടെ കാട്ടാനയുടെ രൂക്ഷമായ ശല്യം തുടങ്ങിയിട്ട്. ഇത് ഇടുക്കി ജില്ലയുടെ ഏറ്റവും പടിഞ്ഞാറ് അറ്റവും എറണാകുളം ജില്ലയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് കാഞ്ഞിരവേലി. ഈ കാഞ്ഞിരവേലി എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. കാരണം മൂന്ന് വശങ്ങളാൽ വനങ്ങൾ ചുറ്റപ്പെട്ട ഒരു വശം പെരിയാറുമായിട്ട് ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഏതാണ്ട് ഉദ്ദേശം ഒരു മുന്നൂറ്റി ഇരുപതോളം കുടുംബക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. വല്ല ഫലപുഷ്ടമായ ഒരു മണ്ണും അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ യോഗ്യമായ ഒരു സ്ഥലങ്ങളും ഇതെല്ലാം ആയിരുന്നു ഇവിടെ. പക്ഷേ ഇത് ഈ ഒരു മൂന്നാലഞ്ച് വർഷത്തിൽ കാട്ടാനയുടെ രൂക്ഷമായ അക്രമങ്ങൾ കൊണ്ട് കൃഷികൾ നശിപ്പിക്കുകയും യാതൊരു വിധ കൃഷികൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ ജനങ്ങൾ എത്തിച്ചേർന്നു. ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ജനങ്ങൾ മറ്റ് പല മാർഗങ്ങളും ഉണ്ടായതുകൊണ്ട് ഇവിടെ നിന്ന് പലരും മാറിപ്പോയി. മാറിപ്പോയി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥലങ്ങൾ ഉപേക്ഷിച്ച് അവർ പോയി. ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ ഇട്ടിട്ട് തന്നെ പോയി. അത് അല്ലാത്തവർ ഇവിടെ കിടന്ന് പെട്ട് കിടക്കുവാണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ആന വന്നു ഇവിടുന്ന് അക്കരയ്ക്ക് കയറി, അതായത് ചെമ്മൻകുഴി എറണാകുളം ജില്ലയിലാണ് ഈ പെരിയാർ കിടന്ന് അക്കരയ്ക്ക് കയറി. അവിടെ നിന്ന് പകൽ ഏതാണ്ട് ഒരു എട്ട് എട്ടരയോടുകൂടി ഫോറസ്റ്റുകാർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിച്ചു എന്നാണ് അറിയാൻ അറിയാൻ കഴിയുന്നത്. അത് പെരിയാർ കടന്ന് ആന അവർ പടക്കം പൊട്ടിച്ച് പെരിയാർ കടന്ന് ഭയന്ന് ഓടി. ഈ ഭയന്ന് ഓടി ഇതിലെ ഈ നമ്മുടെ ഈ ഈ ഭാഗത്തോട് തന്നെയാണ് നിങ്ങൾ ഈ നിൽക്കുന്ന ഭാഗത്തോട് കൂടി തന്നെയാണ് ആന ഓടിയത്.
ഇവിടെ രാഷ്ട്രീയക്കാർക്കും ഏ ഈ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും അത് മാത്രമായിട്ടുള്ളൊരു സർക്കാരാണ് ഇവിടെയുള്ളത്.
ആനയ്ക്കും കുരങ്ങ്
ഏ നമ്മുടെ സാധാരണക്കാരുടെ ആവശ്യങ്ങളൊന്നും ഇവർ ഇലക്ഷൻ വരും, ഇലക്ഷൻ വരുമ്പോൾ ഇവർ നമ്മളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരും എന്നല്ലാതെ നമ്മുടെ ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഇന്ന് വരെ ഇവരുണ്ടാക്കിയിട്ടില്ല. ഏ സത്യം അതാണ്. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിനെ കുറിച്ച്, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിട്ടല്ല ഞാൻ സം നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ നാട്ടിൽ ഇത്രയും ജനങ്ങളുണ്ട്. ഈ ഇത് ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു മേഖലയാണ് കാഞ്ഞിരവേലി എന്ന് പറഞ്ഞാൽ, ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ ഇവിടെ ഈ കാട്ടാനയുടെ, ഈ കാട്ടുമൃഗങ്ങളുടെ, വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങളുണ്ടായിട്ട് വർഷങ്ങൾ എത്രയായെന്നറിയോ? എത്രയായെന്നറിയോ? ഇതുവരെയായിട്ട് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ അത് അത് ഒരേ സാഹചര്യം, ഒരേ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരേ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ വരും, ജനങ്ങളുമായിട്ട് ഇവിടെ ഒരു കമ്മിറ്റി കാര്യങ്ങളൊക്കെ രൂപീകരിക്കും, ഒക്കെ സംസാരിക്കും. പക്ഷേ അത് അന്നതോടുകൂടി ആ തീർന്നു പോവുക. ഇന്നിപ്പോൾ ഈ സംഭവം ഉണ്ടായത് എൻ്റെ എൻ്റെ അമ്മച്ചിയാണ്, എൻ്റെ ഭാര്യയുടെ അമ്മ.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്ന അധികാരികളൊക്കെ വീട്ടിൽ വന്നപ്പോ അവരെന്താ സംസാരിച്ചത് നിങ്ങളോട്?
അവരെല്ലാം ശരിയാക്കി തരാമെന്നല്ലേ പറയണേ. അതല്ലേ നേരത്തെ മുതൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കണേ.
അവരൊരിക്കലും നിസ്സഹായമായ അഭിപ്രായമില്ല.
നമ്മളെ നമ്മളെ അവർ പറയുന്നതല്ല, പറയുന്നത് എന്താ, എല്ലാം നമ്മൾ ശരിയാക്കി തരാം. ശരി, എന്താ ശരിയാക്കിയേക്കണേ? ഏ എന്താ ശരിയാക്കിയേക്കണേ?
നിങ്ങളിപ്പോ ഇത്രയും കാലത്തിനിടയ്ക്ക് ഏകദേശം എത്രത്തോളം പരാതികൾ കൊടുത്തിട്ടുണ്ടാവും ഇങ്ങനെ മൃ ആ, കാട്ടാന മൃഗങ്ങളുടെ?
നൂറുകണക്കിന് പരാതികളുണ്ടായിട്ടുണ്ട്. ഇവിടെ എം എൽ എ വന്നിട്ടുണ്ട്, ഇവിടെ വനസംരക്ഷണ സമിതി എന്നുള്ളൊരു സംഭവം ഉണ്ട്, സമിതിയുണ്ട്.
സമിതിയുണ്ട്.
ഏ അതിൻ്റെ അകത്തൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. ദേ ദേ കാട്ടിലേക്ക് നോക്കി, വനം കത്തി കരിഞ്ഞ് നിൽക്കുക. ഇപ്പം ഈ കാട്ടാനയുടെ ഈ ശല്യം ഉണ്ടായതെന്ന് വെച്ചാൽ ഈ ആനേനെ ഞാൻ ഈ ആനയുടെ പത്ത് മീറ്റർ അടുത്ത് വരെ ചെന്നയാളാണ് ഞാൻ. എന്നെ ഉപദ്രവിച്ചിട്ടില്ല. ഞാൻ എന്നെ എനിക്ക് കുറച്ച് റബ്ബർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ടാപ്പ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഈ ആനേനെ ഞാൻ എന്നും കാണാറില്ല, മിക്ക ദിവസങ്ങളും കാണാറില്ല. ഈ ആനേനെ കണ്ടുകൊണ്ട് ഞാൻ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കണേ. ഏ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആനച്ചൂര് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമ്മുടെ പറമ്പിലേക്ക് കയറുമ്പോൾ ആനയുടെ ഒരു മണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മണം, ആന ആ സംഭവം ആ പരിസരത്തുണ്ടെങ്കിൽ നമുക്കൊരു മണം കിട്ടാറുണ്ട്. അതുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ ആ ഏരിയയിൽ ഞാൻ എല്ലാം മൊത്തം ലൈറ്റ് അടിച്ച് നോക്കിയിട്ടാണ് ഞാൻ ടാപ്പ് ചെയ്യണത്. അപ്പം ഞാൻ കാണാറുണ്ട് ഈ ആനേനെ. ഞാൻ രണ്ട് മരം വെട്ടും, ആനേനെ നോക്കും, ആന അവിടെ സൈലൻ്റായിട്ട് നിൽക്കും. ഞാൻ ആനയുടെ നേരെ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആന തുമ്പിക്കൈ ഇട്ട് ഇങ്ങനെ കുറേ നേരം കാണിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഇതൊരു പതിവ് സംഭവമാണ്. നമുക്കതൊരു വലിയ ഒരു ആന ഒരു ഉപദ്രവകാരിയാണ് ആയിട്ട് എനിക്ക് ഇന്നുവരെ അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നലത്തെ സംഭവം ഈ ആനേനെ പ്രകോപിച്ചുകൊണ്ട് മാത്രം സംഭവിച്ച കേസാണ് ഇന്നലെ ഈ മരണമുണ്ടായത്.
അപ്പോൾ ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റായിരുന്നു.
ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്ന് ഫോറസ്റ്റുകാരെ വിളിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ വരുമോ?
അത് വരാറില്ല. അവരിങ്ങനെ അക്കരെയായിരിക്കും.
ഫോറസ്റ്റുകാർക്ക് വണ്ടിയില്ല, ആളില്ല, സൗകര്യങ്ങളില്ല എന്നൊക്കെ പറയും.
പന്നിയും ആനയും അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം ഇവിടെ ഉണ്ടായിട്ടും ജനങ്ങളുടെ കൃഷി വരെ നശിപ്പിച്ചിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെ വേണ്ട രീതിയിലുള്ള ഒരു പരിഹാരം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി. ക്യാമറാമാൻ ഷാൻ ഇളമ്പലിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, malayalivartha.